Malayalam Bigg Boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. ഇപ്പോൾ ഒരു ഉഗ്രൻ പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു എവിക്ഷൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ബിഗ് ബോസ് സീസൺ സെവൻ്റെ മിഡ് വീക്ക് എവിക്ഷൻ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഫിനാലയ്ക്ക് ഇനി മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് വെറും ഏഴ് കണ്ടസ്റ്റന്റുകളാണ്. ഇവരിൽ നിന്നും ഒരാൾ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകും. ഏഴുപേരും ഗാർഡൻ ഏരിയയിലുണ്ട്. ഇവർക്ക് ഒരു ടൈം ബോംബ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആരുടെ ബോംബിൽ നിന്നാണോ ചുമന്ന പുക ഉയരുന്നത് ആ വ്യക്തിയായിരിക്കും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നത്. അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസ് വെച്ച് നോക്കുകയാണെങ്കിൽ നെവീനും ആദിലയുമാണ് ഏറ്റവും താഴ്ന്ന സ്ഥാനത്ത് നിൽക്കുന്നത്. ആദില എവിക്റ്റായി എന്ന് കുറച്ച് റൂമറുകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നത്. അത് ചിലപ്പോൾ റൂമർ കേട്ടതുപോലെ തന്നെ ആദിലയാവാം, അല്ലെങ്കിൽ നെവീനാകാം. എന്തായാലും ആരായിരിക്കും ഇന്ന് എവിക്റ്റായി പോവുക എന്നറിയാൻ വേണ്ടി ലൈവിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.